ഏവർക്കും ക്രിസ്തുമസിന്റെ ഒരായിരം മംഗളങ്ങളും ഭാവുകങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനോഹരമായ ഒരു ദിനമാണിന്ന്. നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന ദൈവം ആ സ്നേഹത്തിന്റെ ആഴവും വ്യാപ്തിയും വിലയും നമ്മെ കാണിച്ചു തരുന്നതിനായി മനുഷ്യനായി ഭൂമിയിൽ പിറന്ന പുണ്യദിനം. പാപത്തിന്റെ പടുക്കുഴിയിൽ വീണു ഞെരുങ്ങുന്ന മനുഷ്യന്റെ നിലവിളിക്ക് ദൈവം നൽകിയ പ്രത്യുത്തരമാണ് ക്രിസ്തുമസ്. ഓരോ ക്രിസ്തുമസിനും വലിയ ആത്മീയ ഉണർവിന്റെ വിശുദ്ധ നിറഞ്ഞ സന്ദേശങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് നമ്മിൽ നിന്നും പറന്നകലുന്നത്. ഉണ്ണീശോയെ വരവേൽക്കുന്നതിനായി ഇരുപത്തഞ്ച് നോമ്പെടുത്തും കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ ചെയ്തും ജീവിതത്തെ ഒരുക്കി നാം കാത്തിരിക്കുന്നു. അതുപോലെ വീടെല്ലാം അലങ്കരിച്ചും നക്ഷത്രം തൂക്കിയും പുൽക്കൂട് കെട്ടിയും ക്രിസ്തുമസ് ഒരാഘോഷമാക്കി തീർക്കാൻ നാം പരിശ്രമിക്കുന്നു. നമ്മെ രക്ഷിക്കാനായി ദൈവം തന്നെ ഭൂമിയിൽ ഇറങ്ങി വന്നു. ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ നിറവിന്റെ വിശുദ്ധ നിറഞ്ഞ പാതകളിലേക്കുള്ള ദിനമാകട്ടെ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ വരവേൽക്കുന്നതിനായി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അങ്ങനെ ആനന്ദത്തിന്റെ പൂർണ്ണതയായ ദൈവത്തിലേക്ക് എല്ലാവരെയും ആനയിക്കുവാൻ ഈ ക്രിസ്തുമസ് നാളുകൾ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഏവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ നേരുന്നു.